സംഭവം എന്ന് പറയുന്നത് നമുക്കൊരു ഏ- രാവിലെ ഏഴ് മണി ഏഴ് മണിയോട് ഏഴ് മണിക്ക് മുമ്പാണ് വിവരം കിട്ടുന്നത്. കോന്തുരുത്തി ഭാഗത്ത് ഒരു സ്ത്രീയുടെ ഡെഡ് ബോഡി ചാക്കിൽ കെട്ടി വഴിയെ കിടപ്പണം കൊണ്ട് ഡെഡ് ബോഡി കിട്ടുന്നത്. പോലീസ് അപ്പം തന്നെ സ്ഥലത്തെത്തി ആ, കാര്യങ്ങൾ പരിശോധിച്ചപ്പോൾ അവിടെ അടുത്ത് തന്നെ ഏ, ഒരു ബോഡി ബോഡിയോട് ചേർന്ന് തന്നെ ജോർജ് എന്ന ആളും അവശനിലയിൽ ഇരിപ്പുണ്ടായിരുന്നു. അതിനുശേഷം കാര്യങ്ങൾ ജോർജിനെ ഏ, സ്റ്റേഷനിലോട്ട് കൂട്ടിക്കൊണ്ട് പോന്നു. ആ, അവിടെ സ്ഥലത്ത് പരി അന്വേഷണം നടത്തി. ഈ സ്ത്രീയെ ആർക്കും കണ്ടുപരിചയമോ അവരാരും ഇല്ല. ഈ ജോർജിൻ്റെ വീട് തന്നെയാണത്. ജോർജിൻ്റെ വീടിൻ്റെ ഒരു ഹാഫ് പോർഷൻ ഹിന്ദിക്കാർക്ക് വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ പരിസരവാസികളും കൗൺസിലറും മറ്റൊന്നും ഈ സ്ത്രീയെ, മരണപ്പെട്ട സ്ത്രീയെ ആർക്കും തന്നെ പരിചയമില്ല. അപ്പോൾ ആ സ്ത്രീ ആരാണെന്ന് അറിയത്തില്ലായിരുന്നു. അതുപോലെ കൊന്നത് മരണ ഈ മർഡറാണെന്ന് മനസ്സിലായി. ബോഡി ശരീരം കണ്ടപ്പോഴും രക്തമെല്ലാം ഒഴുകി കണ്ടപ്പോൾ മർഡറാണെന്നുള്ളൊരു പ്രാഥമിക നിഗമനത്തിലെത്തി. അതിനുശേഷം ജോർജിനെ കസ്റ്റഡിയിലെടുത്ത് ജോർജിനോട് ഏഹ്, ചോദ്യം ചെയ്തു. ജോർജിനെ ചോദ്യം ചെയ്തപ്പം ജോർജ് തന്നെയാണ് അത് അത് കൺഫസ് ചെയ്തിട്ടുള്ളത്. ജോർജ് പറയുന്ന പ- അന്വേഷണത്തിൽ മനസ്സിലായ ഭാഗം ആ, ഈ സ്ത്രീ ഒരു സെക്സ് വർക്കറായിട്ടാണ് മനസ്സിലായിട്ടുള്ളത്. ജോർജ് അവിടുന്ന് സൗത്ത് ഗേൾസ് ഹൈസ്കൂളിൻ്റെ ഭാഗത്തുനിന്ന് ആ, ഇന്നലെ രാത്രിയിൽ ഇവരെ കൂട്ടിക്കൊണ്ട് പോരുകയായിരുന്നു. അവരെ കൂട്ടിക്കൊണ്ട് പോന്നതിന് ശേഷം ജോർജിനെ വീട്ടിൽ കൊണ്ടുവന്നു. വീട്ടിൽ കൊണ്ടുവന്ന് സാമ്പത്തിക ആ, പൈസയെ ചൊല്ലിയും മറ്റു ഇവർ തമ്മിലൊരു തർക്കമുണ്ടായി. അപ്പോൾ ആ മുറിക്കകത്തുണ്ടായിരുന്ന ഒരു ഇരുമ്പ് ആ, ബാറെടുത്ത് ഇവരെ കൊല്ലണമെന്നുള്ള ഉദ്ദേശത്തോടെ ജോർജ് അവരുടെ തലക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. അതിനുശേഷം ബോഡി ഏഹ്, സംശയം ഉണ്ടാകാതിരിക്കാനും ജോർജിന് മാറാനും വേണ്ടി ബോഡി ഒരു കയറ് കെട്ടി വലിച്ച് റോഡിലോട്ട് കൊണ്ട് റോഡിൽ കൊണ്ട് തള്ളിയിട്ട് പോകാമെന്നായിരുന്നു ജോർജ് കരുതിയിരുന്നത്. അപ്പം ജോർജ് ബോഡി വലിച്ചുകൊണ്ട് വന്നപ്പോഴത്തേക്ക് സമയം ഒരു നാലര അഞ്ച് മണി ആകാറായി. പിന്നെ പുറത്തേക്ക് ജോർജിനെ കൊണ്ടുപോകാനും പറ്റി, ജോർജും കുഴഞ്ഞു പോയി. ഇതാണ് ഇൻസിഡൻറ്റ്. മറ്റ് ഡീറ്റെയിൽസ്, ഈ മരണപ്പെട്ട ഡിസീസ്ഡ് ആരാണെന്ന് നമുക്ക് ഐഡന്റിഫൈ ചെയ്തിട്ടില്ല. അതിനെക്കുറിച്ച് അന്വേഷണം ന- തുടങ്ങുന്ന നടക്കുന്നതേ ഉള്ളൂ. കാരണം അന്വേഷണം നടത്തിയാൽ അന്വേഷണം തെളിഞ്ഞാൽ അതിലേക്ക് കൂടുതൽ വിവരങ്ങളാകുകയുള്ളൂ. ഇതിപ്പം ജോർജിനെ ചോദ്യം ചെയ്തതിലും പരിസരത്തെ ഏഹ്, അന്വേഷണം നടത്തിയതിൽ നിന്നും വെളിവായ കാര്യമാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ.